വ്യക്തമായ ഉദ്ദേശത്തോടെ കേന്ദ്ര ബി ജെ പി നേതൃത്വം അവതരിപ്പിക്കുന്ന സ്ഥാനാർത്ഥിയാണ് രാജീവ് ചന്ദ്രശേഖർ. രാജീവ് ചന്ദ്രശേഖർ നാളുകൾക്ക് മുന്നേ തിരുവനന്തപുരം പിടിക്കാനുള്ള നീക്കങ്ങൾ തുടങ്ങിയിരുന്നു. പക്ഷെ അതൊന്നും മാധ്യമങ്ങൾ കണ്ടില്ല. പി സി ജോർജ് അടക്കമുള്ള പല പ്രമുഖ നേതാക്കളെയും ബി ജെ പിയിലേക്ക് എത്തിച്ചതിന് പിന്നിൽ രാജീവ് ചന്ദ്രശേഖറിന് വലിയ പങ്കുണ്ട്. നമ്മൾ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്ന സ്ഥാനാർത്ഥിയെ കൊണ്ട് സമൂഹത്തിനും നാടിനും സംസ്ഥാനത്തിനും മാത്രമല്ല ഇന്ത്യ മഹാരാജ്യത്തിന് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവുമോ എന്ന് ഒരിക്കൽ പോലും ചിന്തിക്കാതെ വോട്ട് ചെയ്യുന്നവരാണ് മലയാളികൾ. തിരുവനന്തപുരത്ത് ശശി തരൂരിനെ നേരിടാൻ ഒരു ബി ജെ പിയുടെ താര സ്ഥാനാർത്ഥി വരും എന്നായിരുന്നു മാധ്യമങ്ങളുടെ കഥ. ഈ കഥകൾ ഇറക്കി മലയാള മാധ്യമങ്ങൾ റേറ്റിംഗ് കൂട്ടാൻ മത്സരിച്ചു. ഇപ്പോഴിതാ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ശശി തരൂരിനെ നേരിടാൻ രാജീവ് ചന്ദ്രശേഖറിന് കഴിയില്ല എന്ന തരത്തിലുള്ള ക്യാപ്സ്യൂളുകൾ ദിവസം ആറു നേരം വെച്ച് വിഴുങ്ങാൻ ഓൺലൈൻ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയ പോരാളികളും മാധ്യമങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. ഇടത് കാലിലെ മന്ത് വലത് കാലിലേക്കും വലത് കാലിലെ മന്ത് ഇടത് കാലിലേക്കും മാറ്റി മാറ്റി നാറാണത്ത് ഭ്രാന്തൻ കളി പരീക്ഷിക്കുന്നവരാണ് മലയാളികൾ. എത്ര തവണ മാറ്റി പരീക്ഷിച്ചിട്ടും ഇരു കാലിലും അസുഖം മാറുന്നില്ല എന്ന യാഥാർത്ഥ്യം ആരും മനസ്സിലാക്കുന്നില്ല. രാജീവ് ചന്ദ്രശേഖർ ആരാണ്? ഈ പാർലമെന്റ് ഇലക്ഷനിൽ മത്സരിക്കാൻ അദ്ദേഹത്തിന് എന്തെങ്കിലും യോഗ്യതയുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ ചർച്ച ചെയ്യും മുന്നേ മലയാളികൾ ചിന്തിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ശശി തരൂർ ഇപ്പോൾ തന്നെ പതിനഞ്ച് വർഷത്തോളം തുടർച്ചയായി പാർലമെന്റിലിരുന്നു. എന്നിട്ടും തിരുവനന്തപുരത്തിന് എന്തെങ്കിലും നേട്ടമുണ്ടായോ? അദ്ദേഹത്തിന് ശമ്പളവും മറ്റു ആനുകൂല്യങ്ങളും കൃത്യമായി കിട്ടുന്നുണ്ട്. അതല്ലാതെ രാജ്യത്തിന് ഒരു പ്രയോജനവും ഉണ്ടായിട്ടില്ല. കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന് പോലും ഒരു താല്പര്യവുമില്ലാത്ത ആളാണ് ശശി തരൂർ. ശശി തരൂർ കഴിവുള്ള നേതാവ് തന്നെയാണ്. പക്ഷെ അദ്ദേഹം നിൽക്കുന്നത് കോൺഗ്രസ് എന്ന വളക്കൂറില്ലാത്ത മണ്ണിലാണ്. ഒരിക്കൽ കൂടി വളക്കൂറില്ലാത്ത ആ മണ്ണിൽ നിന്നും ശശി തരൂരിനെ വിജയിപ്പിച്ചാലും ഒരു പ്രയോജനവും ഉണ്ടാവില്ല എന്ന കാര്യം ഉറപ്പാണ്. കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിന് വെച്ച് നീട്ടുന്ന വികസനങ്ങളൊന്നും പൂർണ്ണമായും ജനങ്ങളിലേക്ക് എത്തുന്നില്ല. അതിനു കാരണം കേരളത്തിലെ സിസ്റ്റം തന്നെയാണ്. ആ സിസ്റ്റം മാറ്റണമെങ്കിൽ അതിന് പ്രാപ്തരായ ജനപ്രതിനിധികൾ വേണം. അതിന് പറ്റിയ സ്ഥാനാർത്ഥി തന്നെയാണ് Rajeev Chandrasekhar. B J P കേന്ദ്ര നേതൃത്വം ഒരു തീരുമാനമെടുത്താൽ അതിനു പിന്നിൽ വലിയ പദ്ധതികളും ഉണ്ടാകും. പെട്ടെന്നൊരു ദിവസം ഒരു സ്ഥാനാർത്ഥിയെ പ്രതിഷ്ഠിച്ച് വിജയിപ്പിക്കാൻ കഴിയില്ല എന്നത് പകൽ പോലെ വ്യക്തമാണ്. അതും പ്രത്യേകിച്ച് കേരളത്തിൽ. തിരുവനന്തപുരത്ത് ഇത്തവണയും പാർട്ടി നോക്കി മാത്രം വോട്ട് ചെയ്താൽ അതിന്റെ നഷ്ടം കേരളത്തിന് മാത്രമാവും. വികസനങ്ങളുടെയും തൊഴിലവസരങ്ങളുടെയും വാതിൽ കേരളത്തിന് തുറന്നു തരാൻ കഴിവുള്ള ശക്തനായ ഒരു സ്ഥാനാർത്ഥിയാണ് രാജീവ് ചന്ദ്രശേഖർ. മികച്ച I T വിദഗ്ധനും സംരംഭകനും കേന്ദ്രമന്ത്രിയുമാണ് അദ്ദേഹം. കേരളത്തെ I T ഹബ്ബാക്കാനും സംരംഭങ്ങൾ കൊണ്ടുവരാനും രാജീവ് ചന്ദ്രശേഖറിന് കഴിയും. കേരളത്തിലെ വ്യവസായ മേഖലയെയും I T മേഖലയെയും വളർത്തി സംസ്ഥാനത്തെ സാമ്പത്തികമായി വളർത്താനും ആയിരക്കണക്കിന് യുവാക്കൾക്ക് തൊഴിലവസരങ്ങൾ തുറക്കാനും രാജീവ് ചന്ദ്രശേഖറിന് കഴിയും. യുവജനങ്ങൾക്കിടയിലായിരുന്നു രാജീവ് ചന്ദ്രശേഖർ തന്റെ പ്രവർത്തന മണ്ഡലം തുറന്നത്. തിരുവനന്തപുരം പിടിക്കാനുള്ള ശ്രമങ്ങൾ നേരത്തെ തുടങ്ങി എന്ന കാര്യം പലരും അറിഞ്ഞിട്ടില്ല. കേരളത്തിലുടനീളമുള്ള കോളേജുകൾ കേന്ദ്രീകരിച്ചായിരുന്നു രാജീവ് ചന്ദ്രശേഖറിന്റെ നീക്കം. പയ്യെ തിന്നാൽ പനയും തിന്നാം എന്ന ലൈനിൽ പോകുന്ന പ്രസ്ഥാനമാണ് ബി ജെ പി. അത് തന്നെയാണ് ബി ജെ പിയുടെ വിജയവും. ദീർഘനാളത്തെ ലക്ഷ്യത്തോടെയാണ് ബി ജെ പി നീക്കം നടത്തുന്നത്. അതിൽ കേരളത്തിൽ അവതരിപ്പിക്കുന്ന പുതിയ കരുത്തനായ നേതാവാണ് രാജീവ് ചന്ദ്രശേഖർ.
കേരളത്തിൽ സംരംഭങ്ങളുടെ താക്കോലുമായി കേന്ദ്രം അയക്കുന്ന ഒരു പ്രതിനിധിയാണ് രാജീവ് ചന്ദ്രശേഖർ. ഇന്ത്യൻ ടെലികോം സെക്ടറിൽ ബി പി എൽ മൊബൈൽ ആദ്യമായി വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലാണ്. ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണിന്റെ ആദ്യകാല അടിത്തറയാണ് ബി പി എൽ മൊബൈൽ ഫോണുകൾ. ബി പി എൽ മൊബൈൽ ഫോണിന്റെ ഫൗണ്ടറാണ് രാജീവ് ചന്ദ്രശേഖർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ അദ്ദേഹം ബി പി എൽ മൊബൈൽ സ്ഥാപിച്ചു. മുംബൈ പോലുള്ള സ്ഥലങ്ങളിൽ ലൈസൻസ് ഉള്ള ഇന്ത്യയിലെ പ്രധാന ടെലികോം കമ്പനികളിൽ ഒന്നായിരുന്നു ഇത്. രണ്ടായിരത്തി അഞ്ചിൽ ബി പി എൽ കമ്മ്യൂണിക്കേഷനിലെ തന്റെ അറുപത്തിനാല് ശതമാനം ഓഹരികൾ ഒന്നേ പോയിന്റ് ഒന്ന് ബില്യൺ യു എസ് ഡോളറിന് എസ് ആർ ഗ്രൂപ്പിന് വിറ്റു. ഒന്നോ രണ്ടോ മാർക്കറ്റുകളിൽ മാത്രം നിലനിന്ന സെല്ലുലാർ നെറ്റ്വർക്കിനെ മുംബൈ, ഗോവ, പോണ്ടിച്ചേരി, തമിഴ്നാട് എന്നിവിടങ്ങളിലേക്ക് വ്യാപിച്ച് മാർക്കറ്റ് വലുതാക്കിയതും രാജീവ് ചന്ദ്രശേഖറാണ്. സെല്ലുലാർ നെറ്റ്വർക്ക് ഇത്രയും വ്യാപകമായി വളർത്തിയെടുത്ത ആദ്യത്തെ വ്യക്തിയും അദ്ദേഹം തന്നെയാണ്. ഗോവയിലും തമിഴ്നാട്ടിലും മാത്രമല്ല, കേരളത്തിലും അദ്ദേഹം ഈ നെറ്റ്വർക്ക് അന്ന് വ്യാപിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഇന്ത്യയുടെ ഏറ്റവും സുപ്രധാനമായ മാറ്റത്തിന് അടിത്തറ പാകിയ വ്യക്തിയാണ് രാജീവ് ചന്ദ്രശേഖർ. രണ്ടായിരത്തി അഞ്ചിൽ നൂറ് ബില്യൺ യു എസ് ഡോളറിന്റെ പ്രാരംഭ നിക്ഷേപത്തോടെ രാജീവ് ചന്ദ്രശേഖർ ജുപ്പിറ്റർ ക്യാപിറ്റൽ സ്ഥാപിച്ചു. നിക്ഷേപ സ്ഥാപനത്തിന് സാങ്കേതിക വിദ്യ, മീഡിയ, ഹോസ്പിറ്റാലിറ്റി, വിനോദം എന്നിവയിൽ എണ്ണൂറ് മില്യൺ യു എസ് ഡോളറിന്റെ നിക്ഷേപവും കൈകാര്യം ചെയ്യുന്ന ആസ്തികളുമുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിലിൽ രാജീവ് ചന്ദ്രശേഖറിന് ഒരു സംരംഭകൻ എന്ന നിലയിലുള്ള പ്രവർത്തനത്തിന് ബെൽഗാമിലെ വിശ്വേശ്വരയ്യ ടെക്നോളജി യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഓണററി ഡോക്ടറേറ്റ് ലഭിച്ചു. സായുധ സേനയ്ക്കും വെറ്ററൻസിനും വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിന് ആർമിയുടെ Western Command G O C in അഭിനന്ദനം നൽകി ആദരിച്ചു. ഇന്ത്യ ടുഡേ മാഗസിൻ രണ്ടായിരത്തി പതിനേഴിൽ നടത്തിയ ഇന്ത്യയിലെ ഏറ്റവും ശക്തരായ അൻപത് വ്യക്തികളുടെ പട്ടികയിൽപ്പെട്ട ആളാണ് Rajeev Chandrasekhar. B J P കേന്ദ്ര നേതൃത്വവുമായി നേരിട്ട് ബന്ധമുള്ള രാജീവ് ചന്ദ്രശേഖറിന് കേരളത്തിലേക്ക് വികസനം എത്തിക്കാൻ വളരെ എളുപ്പവുമാണ്. സംരംഭങ്ങൾക്ക് പൊതുവെ വളക്കൂറുള്ള മണ്ണല്ല കേരളം. അതിന് കാരണം കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യമാണ്. സംരംഭങ്ങളാണ് ഓരോ നാടിന്റെയും സാമ്പത്തിക സ്രോതസ്സിൽ ഏറ്റവും പ്രധാനം. കേരളത്തിലെ ഇപ്പോഴുള്ള പ്രധാന പ്രശ്നമാണ് തൊഴിലില്ലായ്മ. സംരംഭങ്ങൾ വന്നാൽ തൊഴിലില്ലായ്മ കുറയും, കേരളത്തിലെ യുവാക്കളുടെ വിദേശ കുടിയേറ്റം കുറയും. അങ്ങനെ പല രീതിയിൽ കേരളത്തെ രക്ഷിക്കാൻ കഴിയുന്ന രാജീവ് ചന്ദ്രശേഖരനെ വിജയിപ്പിക്കണോ അതോ പഴയ നാറാണത്ത് ഭ്രാന്തൻ കളി തുടർന്ന് മന്ദുമായി ജീവിക്കണോ എന്ന് തിരുവനന്തപുരം പാർലമെന്റ് മന്ദിരത്തിലെ വോട്ടർമാർക്ക് തീരുമാനിക്കാം.